നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ആ അമ്മേനെയും കുഞ്ഞിനെയും കൂടെ നിങ്ങളെ കൊന്നിട്ട് തിന്നുമായിരുന്നെങ്കിൽ ഇതിലും ഭേദമായിരുന്നു എന്നാണ് എനിക്ക് ശരിക്കും പറയുന്നത് പേഴ്സണലി തോന്നുന്നത്. യാതൊരു തരത്തിലുള്ള ഇമോഷൻസും ഇല്ല, ഒരു കോപ്പും ഇല്ല. നിങ്ങളെന്നുള്ളത് നിങ്ങളുടെ തല എന്ന് പറയുന്നത്, നിങ്ങളെന്ന് പറഞ്ഞൊരു വ്യക്തി ഇതുപോലുള്ള എന്താ പറയുക തട്ടിപ്പ് ലോബിയുടെ വെറും ഒരു നമ്പർ മാത്രമാണ് നിങ്ങൾ ഓരോ വ്യക്തി. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ട് നിങ്ങളെപ്പോലെ 100 പേരുടെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ വെച്ച് സ്കാം ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ 1 കോടി രൂപയായി എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിൽ. വീണാൽ നിങ്ങളുടെ കാശും പോവും, നിങ്ങളുടെ ജീവിതവും പോവും. അപ്പം ഇതിന് ജോണി വാക്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ആൽവിൻ. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന കാര്യം വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു മാറ്ററിനെ പറ്റിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. മാത്രമല്ല, നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ കൂട്ടുകാരിലേക്കും നിങ്ങളുടെ ബന്ധുക്കളിലേക്കും അതുപോലെ നിങ്ങൾ ഈ പറഞ്ഞ ഇറ്റലി എന്ന് പറഞ്ഞൊരു രാജ്യത്തേക്ക് പോകാൻ ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ഇരിക്കുന്ന ആളുകളിലേക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ പരമാവധി എത്തിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. 2 ദിവസം മുന്നേ എനിക്ക് ഒരു പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് അയക്കുകയുണ്ടായി. പുള്ളിക്കാരി 26 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. പുള്ളിക്കാരി ാണ്. മാത്രമല്ല, ഈ പെൺകുട്ടിക്ക് ഒരു 1.5 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുഞ്ഞു കൂടിയുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരിയുടെ കൂടുതലായിട്ടുള്ള വിവരങ്ങളോ സംഭവങ്ങളൊന്നും നമ്മൾ ഈ വീഡിയോയിൽ എക്സ്പോസ് ചെയ്യാനോ കാര്യങ്ങളൊന്നും വെച്ചാൽ ഞാൻ ഓൾറെഡി ആ പുള്ളിക്കാരിയോട് ചോദിച്ചിരുന്നു, എന്ന് വെച്ചാൽ ആ പെൺകുട്ടിയോട് ചോദിച്ചിരുന്നു, ഞാൻ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം, അപ്പോൾ നിങ്ങൾ വില്ലിങ് ആണോന്നുള്ളത്. അപ്പോൾ പുള്ളിക്കാരി മൊത്തത്തിൽ കംപ്ലീറ്റ്ലി അതിൽ നിന്ന് ബാക്കൗട്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഈ ആളുടെ എന്താ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയോ ഇങ്ങനെയുള്ള സംഭവങ്ങളെ പറ്റിയോ ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. മാത്രമല്ല, നമുക്ക് കാര്യത്തിലായിട്ട് പോവാം. ഓക്കെ, പെൺകുട്ടി ദുബായിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജീവനക്കാരിയായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. എന്ന് വെച്ചാൽ കാഷ്യറോ അങ്ങനെ എന്തോ രീതിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. അപ്പം ഈ ജോലി ഒരു ഓൾമോസ്റ്റ് ഒരു 1 ഇയറോളായിട്ട് പുള്ളിക്കാരി ദുബായിലായിരുന്നു വർക്ക് ചെയ്തതെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇതിനിടയിൽ പുള്ളിക്കാരി ഇതുപോലെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കാണുകയുണ്ടായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റലിയിലായിട്ട് കെയർ ഹോംസിലായിട്ട് വേക്കൻസീസ് ഉണ്ട്, വേറെ ക്വാളിഫിക്കേഷൻസോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, ഷുവർ വിസ എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞ് ഇങ്ങനെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കാണുകയുണ്ടായി. അതിനെ സംബന്ധിച്ച് പുള്ളിക്കാരി ഇതിനെ മറ്റേ അന്വേഷിച്ചു, ഈ ഏജൻസിയായിട്ട് ബന്ധപ്പെട്ടു. അപ്പം അവിടെയുള്ള ഏജൻസിയിൽ ഇവർ സംസാരിക്കുന്ന ആളുകൾ വരെ മലയാളികളായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ അവരോട് സംസാരിച്ച് ഒരു ദിവസം മീറ്റ് ചെയ്യാന്ന് പറഞ്ഞ് ഇവർ ഏജൻസിയായിട്ട് നേരിട്ട് ഒരു മീറ്റപ്പ് ഒക്കെ ഉണ്ടായി. അപ്പോൾ ഇവർ ഏജൻസി ഇവരോട് സംസാരിച്ച കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ പറഞ്ഞ പോലെ നമുക്ക് കെയർ ഹോംസിലായിട്ടാണ് വേക്കൻസികളുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് വിസിറ്റിംഗ് വിസയിൽ അവിടെ ചെന്നതിന് ശേഷം നമുക്ക് അവിടുന്ന് നമുക്ക് കോൺട്രാക്ട് തരും. അത് കോൺട്രാക്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഈ ഏജൻസി മുഖേന ഒരു എംപ്ലോയർ വഴിയാണ് ഈ പറഞ്ഞ പോലെ കോൺട്രാക്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഈ പറഞ്ഞ പോലെ കണ്ടിന്യൂ ചെയ്ത് പോകാം, വേറെ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ള രീതിയിൽ. അങ്ങനെ പറഞ്ഞതിന് ശേഷം ഈ പുള്ളിക്കാരിക്ക് ഇതിനെപ്പറ്റി കൂടുതലായിട്ടുള്ള പരിജ്ഞാനങ്ങളോ ഇതിനെപ്പറ്റി ഇറ്റലി എന്ന് പറഞ്ഞ രാജ്യം അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളോ ജസ്റ്റ് ദുബായിൽ മാത്രം ജീവിച്ച് അവിടുത്തെ ആ ഒരു ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു ഒരു സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരിയായിട്ട് ജീവിച്ചുള്ള ആ ഒരു എക്സ്പീരിയൻസും അതിനെ അത്രയും ഉള്ള കാര്യ വിവരങ്ങളും അറിവുകളുമാണ് ആ പെൺകുട്ടിക്കുള്ളൂ. അത് പുള്ളിക്കാരി എന്നോട് പറഞ്ഞാൽ ഞാൻ ആ വിവരം വേറെ ഒരു താത്തിക്കെട്ടി പറയുന്നതല്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ ഏജൻസിയായിട്ട് സംസാരിച്ച് ഇവർ കാര്യങ്ങളൊക്കെ മൂവ് ചെയ്ത് അപ്പം ഇവർ പറയുന്നുണ്ട് നമുക്ക്, അപ്പം എനിക്ക് ഇങ്ങനെ 1.5 വയസ്സുള്ള ഒരു പെൺകുഞ്ഞുണ്ട്. അപ്പോൾ ഏജൻസിക്കാർ പറയുന്നു, അതിനെന്താ കുഴപ്പം, നമുക്ക് കുട്ടിയായിട്ട് തന്നെ പോകാനുള്ള രീതിയിൽ നമുക്ക് സംവിധാനങ്ങളുണ്ട്, അതിനെന്താ കുഴപ്പം, നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ വാഗ്ദാനം കൊടുക്കുന്നു. ഈ പെൺകുട്ടി ഇവർ പറഞ്ഞതനുസരിച്ച് 6 ലക്ഷം രൂപയാണ് തുക ഇവർ പറഞ്ഞിരുന്നത്. ഈ പറഞ്ഞ പോലെ കാരണം പുള്ളിക്കാരി അങ്ങോട്ട് കംപ്ലീറ്റ്ലി ഈ ഏജൻസീനെ അങ്ങോട്ട് ഫുള്ളായിട്ട് അങ്ങ് ട്രസ്റ്റ് ചെയ്ത്, മനസ്സിലായില്ല. എന്ന് വെച്ചാൽ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ഒരു ആളോട് അന്വേഷിക്കാനോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഒരു റിസർച്ച് നടത്താനോ ഇനി അതല്ല ഇറ്റലിയിലുള്ള ആരെങ്കിലോടും ഇതിനെപ്പറ്റി ഒന്ന് ചോദിച്ചറിയാനോ ഒന്നും ശ്രമിക്കാതെ ഒരു ലേഡിയാണ് ഈ ഏജൻസിയിൽ ഈ പറയുന്ന പെൺകുട്ടിയോട് സംസാരിച്ചതും, മനസ്സിലായില്ല. അപ്പോൾ പുള്ളിക്കാരി ഭയങ്കര ഒരു ട്രസ്റ്റ് അവിടെ ബിൽഡ് ചെയ്ത് ആ ഒരു രീതിയിൽ ആ സംഭവത്തിലോട്ട് പോയി. അതിനുശേഷം ഇവർ ഈ പറഞ്ഞ വിസ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ മൂവ് ചെയ്ത് എന്നിട്ട് കൊച്ചിയിൽ ഇവർക്ക് VFSൽ ഡേറ്റ് കിട്ടാനായിട്ട് അവർ അതിനിടയിൽ ഇറ്റലി എന്ന് പറഞ്ഞ കൺട്രിയിലോട്ട് എന്ന് പറഞ്ഞിട്ട് ഇവർ സ്ലൊവാക്യ എന്ന് പറഞ്ഞ കൺട്രിയിലേക്ക് ഇവർക്ക് ടൂറിസ്റ്റ് വിസ എടുത്തു കൊടുക്കുകയും ചെയ്തു. മനസ്സിലാക്കേണ്ടത് എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ സ്ലൊവാക്യ എന്ന് പറഞ്ഞ കൺട്രിയിൽ ചെന്നിട്ട് സ്ലൊവാക്യയിൽ നിന്ന് നിങ്ങൾക്ക് ഇറ്റലിയിലോട്ട് പോകാനുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും എല്ലാം നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് വേറെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് സ്ലൊവാക്യയിൽ ചെന്നിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് നേരെ ഫ്ലൈറ്റിൽ തന്നെ നിങ്ങൾക്ക് ഇറ്റലിയിലോട്ട് പോകാനായിട്ട് സാധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി കൺവിൻസ്ഡ് ആയി. പുള്ളിക്കാരി ഇത് എന്താ പറയുക, മുന്നോട്ട് കൊണ്ടുപോയി. എന്താ പറയുക, വിസ കിട്ടി. ആള് ഇതുപോലെ തന്നെ സ്ലൊവാക്യയിലോട്ട് വരുന്നു. സ്ലൊവാക്യയിൽ നിന്ന് നേരെ ഇറ്റലിയിലെ റോമിലേക്ക് വരുന്നു. റോമിൽ നിന്ന് ഈ പറയുന്ന പെൺകുട്ടി അവിടെ നിന്ന് ട്രെയിനിൽ ഈ പറഞ്ഞ പോലെ പഗാനി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നു. അപ്പം ഈ ഏജൻസിയുടെ ഒരു എന്താ പറയുക, ഒരു ഇവരുടെ ഈ ഒരു തട്ടിപ്പ് ലോബിയുടെ കൂട്ടത്തിലുള്ള ഒരു പാർട്ടി ടീമും ഇവർക്ക് ഇവിടെ ഇറ്റലിയിലുണ്ട്. എന്ന് വെച്ചാൽ ഇറ്റലിയിൽ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള പല ഏജൻസികളുടെയും പല എന്താ പറയുക ബൈസ്റ്റാൻഡർ പോലത്തെ ആൾക്കാരുണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പന്ന ആളുകളെ ഏതെങ്കിലും ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു ജോലിക്ക് കയറ്റി കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ ഭാഷയില്ല, ഒരു കോപ്പും അറിയാൻ പാടില്ലാത്ത ഈ ഒരു സാധാരണ ജീവിത ചുറ്റുപാടിൽ നിന്ന് വന്ന ഈ ഒരു പെൺകുട്ടീനെ ഇവരെന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഒരു വീട്ടിൽ ഒരു ഇവിടെ സാധാരണ നോർമലായിട്ട് ചെയ്യുന്ന കെയർ ഹോം എന്നുള്ള രീതിയിൽ ഈ പെൺകുട്ടീനെ, ഈ 1.5 വയസ്സുള്ള പെൺകുഞ്ഞിനെ ഒരു വീട്ടിൽ ജോലിക്ക് കയറ്റി അത് തൽക്കാലം ഇവിടെ വർക്ക് ചെയ്തിട്ട് നമുക്ക് കോൺട്രാക്ട് കിട്ടുന്ന സമയം വരെ നിങ്ങൾ ഇവിടെ വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ കുട്ടിക്ക് ഈ ഒരു രാജ്യത്തെ എന്താ പറയുക ഒരു കാര്യങ്ങളെപ്പറ്റിയും യാതൊരു ഐഡിയ ഇല്ലാത്ത ഒരു വ്യക്തിയാണെന്നുള്ളതാണ് നമ്മൾ ഇതിൽ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം. ഈ പെൺകുട്ടി ജോലിക്ക് കയറി, പിന്നെ ഈ ജോലിക്ക് ഈ പറഞ്ഞ റെഡിയാക്കി കൊടുത്ത ഈ ആളായിട്ട് യാതൊരു തരത്തിലുള്ള കോണ്ടാക്റ്റും ഇല്ല. എന്ന് വെച്ചാൽ അയാൾ മൊത്തത്തിൽ അബ്സ്കോണ്ടായി. മനസ്സിലായി? നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ട്, നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ തട്ടിപ്പ് തെണ്ടികൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കണം, 1.5 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുഞ്ഞ് പോലും ഉണ്ടെന്നുള്ള കൺസിഡറേഷൻ പോലും കൊടുക്കാതെ ഇതുപോലെ ഊമ്പിച്ചു വിടുന്ന രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ ശരിക്കും എന്തെന്നാണ് നിങ്ങൾ നമ്മൾ പറയേണ്ടത്? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാമാന്യ മാനുഷിക പരിഗണന എന്ന് പറഞ്ഞൊരു സാധനം പോലും കാണിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട. 1.5 വയസ്സുള്ള ഒരു പെൺകുഞ്ഞായിട്ട് 26 വയസ്സുള്ള ഒരു പെൺകുട്ടി, സാധാരണ ഒരു ചുറ്റുപാടിൽ സ്വദേശിനിയായിട്ടുള്ളൊരു പെൺകുട്ടി ഇറ്റലിയിൽ വന്ന് ഇവിടെ സ്റ്റക്കാവുക എന്ന് ആലോചിച്ച് നോക്കിയേ. ആ പെൺകുട്ടിക്ക് ആ വിസ പീരീഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ആ പെൺകുട്ടിക്ക് ഇനി നാട്ടിലൊന്ന് പോകണം എന്നാണെങ്കിൽ എന്ത് ചെയ്യും? ആ പെൺകുട്ടിക്ക് ഇനി ആ കുട്ടിയുടെ കാര്യത്തിനാണെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേണ്ട കാര്യമാണിത്. അപ്പം ഈ ഇടയായിട്ട് ഇപ്പോൾ ഒരുപാട് ആളുകൾ എനിക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് എന്നോട് ചോദിക്കണം, ദുബായി ബേസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരുപാട് ഏജൻസികൾ ഇതുപോലെ ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ ഒത്തിരി പേര് എന്നോട് ചോദിക്കണം, ചേട്ടാ ഇത് ജെന്യുവൻ ആണോ? ഇങ്ങനെ ഒരു ദുബായിൽ ഇങ്ങനെ ഒരു സംഭവം നമ്മളിങ്ങനെ ഒരു ഏജൻസിയായിട്ട് സംസാരിച്ച് അവരിങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇത് ഉള്ളതാണോ? ഇത് ജെന്യുവൻ ആയിട്ടുള്ള കേസാണോ? എനിക്ക് ഇതിൽ ഒരു അഭിപ്രായവും പറയാൻ പറ്റത്തില്ല, ഇത് ജെന്യുവൻ ആണോ എന്ന്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ തരത്തിലാണ് ഇവർ സ്കാം ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല ഏത് രീതിയിൽ എന്ന് വെച്ചാൽ. നിങ്ങൾ ആലോചിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു ഏജൻസി ദുബായി പോയിട്ട് ഒരു സ്പേസ് എടുത്ത് അവിടെ ഒരു ഏജൻസി പോലെ രൂപീകരിച്ച് ഇങ്ങനത്തെ ഒരു സ്കാം നടത്തണം എന്നാണെങ്കിൽ അവർ നിസ്സാരക്കാരല്ല, മനസ്സിലായില്ലേ? അപ്പം നമുക്ക് ഈ പറഞ്ഞ ഏജൻസിയോട് മല്ലയുദ്ധം ചെയ്യാനോ ഇവരെ പോയിട്ട് മറ്റേ ലീഗലായിട്ടുള്ള രീതിയിൽ വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ നമ്മളെ പോലെ ഒരു സാധാരണക്കാരന് ഒരിക്കലും സാധിക്കത്തില്ല, മനസ്സിലായി? എന്നെപ്പോലെ എനിക്കും സാധിക്കില്ല, മറ്റാർക്കെങ്കിലും സാധിക്കും, ഇതൊന്നും നമുക്കറിയത്തില്ല. നമ്മളെപ്പോലെ സാധാരണക്കാരായ മലയാളികൾ ഏതെങ്കിലും ഒരു രാജ്യത്തായിട്ട് കയറി പോകണം എന്നുള്ള ഒരുപാട് വലിയ സ്വപ്നങ്ങളായിട്ട് ആയിരിക്കും പല രാജ്യങ്ങളിലായിട്ട് പോകാനും വേണ്ടിയിട്ടും നിങ്ങൾ നോർമലി സാധാരണമായിട്ട് നമ്മൾ ഏജൻസികളെയും ഇതുപോലുള്ള ജോബ് കൺസൾട്ടൻസി ഇങ്ങനെ പുറത്തേക്ക് റിക്രൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഏജൻസികളെയൊക്കെ ആയിട്ട് നമ്മൾ ബന്ധപ്പെടുന്നത്. അപ്പം ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് ഈ പെൺകുട്ടി സംസാരിക്കുന്നത് ഒരു ലേഡി ആയിട്ടുള്ള ഒരു ഇവരുടെ ഒരു ജീവന ഈ ഏജൻസി എന്ന് പറഞ്ഞിരിക്കുന്ന ഈ തട്ടിപ്പ് ഈ കൂട്ടരുടെ കൂട്ടത്തിലുള്ള ഒരു പെണ്ണ്, അവൾ ഒരു പെണ്ണാണോ എന്ന് തന്നെ എനിക്ക് സംശയം. കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടി ഇവർ പറഞ്ഞത് ഇത്രയും ട്രസ്റ്റ് ചെയ്യാനുള്ള ഇതിൻ്റെ റീസൺ എന്നുള്ളത് ഇവരൊരു പെൺകുട്ടിയോടാണ് ഏജൻസിയിൽ സംസാരിച്ചത് എന്നുള്ളതിൻ്റെ ഒറ്റ അടിസ്ഥാനത്തിലാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്ന് പറഞ്ഞാൽ തനിക്ക് 26 വയസ്സുള്ളൂ, തനിക്ക് 1.5 വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട് എന്നുള്ളത് താൻ മറ്റൊരു പെൺകുട്ടിയോടാണല്ലോ പറയണേ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓപ്പോസിറ്റുള്ള ആൾ ആ ഒരു പരിഗണന അങ്ങനെ ഒരു കൊണ്ട് ചതിക്കുക എന്നുള്ള ഒരു സംഭവത്തിലോട്ട് വിടുമെന്നുള്ളത് സ്വപ്നത്തിൽ പോലും കരുതുന്നില്ല. കരുതുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ചിന്തിക്കാനുള്ള ഒരു ചുറ്റുപാടിൽ വളർന്ന ഒരു ആളായിരുന്നിരിക്കില്ല ഈ പറഞ്ഞ നമ്മുടെ ഇതിലെ വിക്ടിമായിട്ടുള്ള ആള്. അപ്പം എനിക്കിതിൽ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത്തരം സ്കാമിൽ പോയി നിങ്ങൾ വീഴരുത്, സത്യം പറയാലോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വലിയ ചതിയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലെ ഓരോരുത്തരും നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങളോട് യാതൊരു തരത്തിലുള്ള ഇമോഷണൽ സാധനം ഇവർക്ക് ആർക്കുമില്ല, ഒരു ഏജന്റിനും ഇല്ല. അവർ നിങ്ങളോട് സംസാരിക്കുന്ന ഇത്ര അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് വളരെ സ്നേഹമായിട്ട് നിങ്ങളെ സംസാരിച്ച് കയ്യിലെടുക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളോടുള്ള ഇമോഷനോ ഒന്നും തന്നെ നിങ്ങളോടുള്ള ഒരു സ്നേഹത്തിൻ്റെ പുറത്തുമല്ല. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അവരുടെ കണ്ണിൽ വെറും ഒരു നമ്പർ മാത്രമാണ്. നിങ്ങളെപ്പോലെ ഓരോരുത്തരും അവരുടെ മുന്നിൽ വെറും നമ്പർ മാത്രം. കാരണം ഇത്തരത്തിലുള്ള ഇപ്പൊ ഈ പെൺകുട്ടീനെ പോലുള്ള സാധാരണക്കാരായ ആളുകളാണ് ഇത്തരം തട്ടിപ്പ് ലോബിയുടെ സത്യത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടാർഗറ്റുകൾ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത്തരം ചതിയിൽ വീഴരുത്, മനസ്സിലായില്ലേ? കാരണം ഇതിൽ വീണാൽ നിങ്ങളുടെ കാശും പോവും, നിങ്ങളുടെ ജീവിതവും പോവും. അപ്പം ഇതിൽ മെയിനായിട്ട് ഈ ഇറ്റലി എന്ന് പറഞ്ഞ രാജ്യം തന്നെ വെച്ചുകൊണ്ട് ഇത്തരം സ്കാമുകൾ ചെയ്യുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇറ്റലിയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള ഓപ്ഷൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ റെഫ്യൂജി സംവിധാനം, അങ്ങനെ അതുപോലെ മറ്റേ അല്ലാണ്ട് ഫ്ലൂസി ഇങ്ങനെയുള്ള പേപ്പറുകൾ, ഇങ്ങനെ അതുപോലെ അല്ലെങ്കിൽ സന്നത്തോറിയ പോലത്തെ പേപ്പർ, ഇത്തരം സംഭവങ്ങളൊക്കെ മുന്നോട്ട് അവരവിടെ നിന്ന്, സാധാരണ എല്ലാവരും അങ്ങനെയാണല്ലോ, അങ്ങനെ നിന്ന് ആ ഒരു ഇവർക്കൊരു പ്രശ്നം വരത്തില്ല എന്നുള്ള ആ ഒരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇത്തരം തെണ്ടിത്തരം ശരിക്കും പറഞ്ഞാൽ കാണിക്കുന്നത്. ഇതിന് തെണ്ടിത്തരം എന്നൊന്നും അല്ല പറയേണ്ടത്. ഇത് ഇതിലും ഏറ്റവും ഉചിതമായിട്ടുള്ള ശരിക്കും പറഞ്ഞാൽ ഇത്തരം തട്ടിപ്പ് തെണ്ടികൾ കാണിക്കേണ്ട, ഇവർ ശരിക്കും എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നിങ്ങളുടെ അടുത്ത് ഇതുപോലെ വന്ന ആൾക്കാരെ നിങ്ങളൊന്നെങ്കിൽ കൊന്നിട്ടങ്ങ് തിന്നണം. അതാണ് ഒന്നെങ്കിലും ഇതിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ. അന്ന് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ആ അമ്മേനെയും കുഞ്ഞിനെയും കൂടെ നിങ്ങളെ കൊന്നിട്ട് തിന്നുമായിരുന്നെങ്കിൽ ഇതിലും ഭേദമായിരുന്നു എന്നാണ് എനിക്ക് ശരിക്കും പറയുന്നത് പേഴ്സണലി ഇത് കേട്ടപ്പോൾ തോന്നിയത്. അപ്പം ഇത് നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അപ്പോൾ പുള്ളിക്കാരിനെ ഞാൻ നമ്പർ കൊടുത്ത് ഞാൻ പേഴ്സണലി ഈ പറഞ്ഞ ഈ പെൺകുട്ടീനെ ഞാൻ കോണ്ടാക്ട് ചെയ്ത് നമ്മുടെ ഈ പറഞ്ഞ പഗാനിയിലാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ വഴിയും ഈ പറഞ്ഞ വഴിയും ഈ പെൺകുട്ടീനെ കോൺടാക്ട് ചെയ്ത് പുള്ളിക്കാരി കുറച്ച് സേഫായിട്ടുള്ള രീതിയിൽ ഒരു ജോലിയിലോട്ടും കാര്യത്തിലോട്ടൊക്കെ, അതൊക്കെയാണ് നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ഇതിനപ്പുറത്തായിട്ട് വലിയ കാര്യങ്ങളൊന്നും നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരന് ഒരിക്കലും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. മനസ്സിലായി? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് എന്നെ ഭയങ്കരമായിട്ട് ഈ സംഭവം, ഈ ഒരു മാറ്റർ എന്നെ ഭയങ്കരമായിട്ട് എന്നെ സ്ട്രൈക്ക് ചെയ്ത്, മനസ്സിലായില്ലേ? കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് പേഴ്സണലി എനിക്ക് 30 വയസ്സുണ്ട്. 26 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് 1.5 വയസ്സുള്ള ഒരു കുഞ്ഞും കൂടെ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ അറിയായിരിക്കുമല്ലോ, ഇപ്പൊ ആ പ്രായത്തിൽ കുഞ്ഞുങ്ങളുണ്ടായിട്ടുള്ള ആ കുട്ടികൾക്കും കാര്യങ്ങൾക്കൊക്കെ അറിയായിരിക്കും. ആ ഒരു ഏജ് ഗ്രൂപ്പിൽ നിൽക്കുന്ന ഒരാൾ ഇതുപോലെ ഒരു രാജ്യത്ത് വന്ന് ഇതുപോലെ സ്റ്റക്ക് ആവുക, ആ പെൺകുട്ടിക്ക് വേറെ ആരോട് ആശ്രയം ചോദിക്കണം, ആ പെൺകുട്ടി ആരോട് അന്വേഷിക്കും, ആരോട് ഈ ഇതിന്റെ ബുദ്ധിമുട്ടുകൾ പറയും. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇത് നിസാരമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഇതിനെ കാണരുത്. ഇത് വളരെ വളരെ ഭയങ്കര മോശമല്ല, ഇതിനെ എന്തെന്നാ പറയുക, ഇത് വളരെ ഭയങ്കര ഒരു ഭീകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ചതി എന്നൊക്കെ അല്ല ഇതിന് പറയണ്ട, ഇതിന് ഒരു ചതിക്കാം, പക്ഷെ അതിന് നമ്മളൊരാളും തരവും അല്ലെങ്കിൽ ഒരു അമ്മേനെയും ഒരു കുഞ്ഞി കൊച്ചിനെ കൂടെ ഉണ്ട്, ആ കൊച്ചിനെ പോലും ഒന്ന് കൺസിഡർ ചെയ്യാതെ ഇവർ ഈ പെൺകുട്ടീനെ ചീറ്റ് ചെയ്തെന്നുള്ളതാണ്. അതാണ് കേട്ടോ എന്നെ കണ്ടമാനം സ്ട്രൈക്ക് ചെയ്തത്. അതുകൊണ്ട് മാത്രം ഞാൻ എൻ്റെ നമ്പർ ഈ പറഞ്ഞ പോലെ ആർക്കും അങ്ങനെ പേഴ്സണലി അങ്ങനെ ഷെയർ ചെയ്യുമോ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. ഞാൻ പെൺകുട്ടിയുടെ നമ്പർ മേടിച്ച് ഞാൻ ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യുകയാണ്, എൻ്റെ വൈഫൊക്കെ ആയിട്ട് സംസാരിക്കുകയാണ് ചെയ്തത്. ആ കുട്ടി ആ പെങ്കൊച്ചിൻ്റെ അന്ന് അത് നമുക്ക് സംസാരിക്കണ കേൾക്കുമ്പോൾ ആ കൊച്ച് കരയുവാണ് ശരിക്കും പറഞ്ഞാൽ. കണ്ണ് ഇങ്ങനെ ഇടറുക എന്നൊക്കെ പറയില്ല, നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും അത്രയ്ക്കും പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്നിട്ട് ആ കുട്ടി നമ്മളോട് സംസാരിക്കും. അപ്പോൾ ഈ ഇടയ്ക്ക് തന്നെയായിട്ട് ഒരുപാട് ആളുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസ് കണ്ടിട്ട് തന്നെ ഒത്തിരി പേര് ഫ്രീക്വൻ്റ് ആയിട്ട് എനിക്ക് പേഴ്സണലി മെസ്സേജ് ഇട്ട് ചോദിക്കുന്ന കാര്യം, നേരത്തെയൊക്കെ നാട്ടിൽ ഇന്ന ഏജൻസി, ആ ഏജൻസി, ഇവിടുത്തെ ഏജൻസി എന്നൊക്കെയായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ മാറി ഇപ്പോൾ കംപ്ലീറ്റ് ഇവർ കംപ്ലീറ്റ് ഇവരുടെ ഒരു രീതി തന്നെ, സിസ്റ്റം തന്നെ മാറ്റി. എന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഒരു വേറെ ഒരു അഡ്വാൻസ്ഡ് ലെവൽ ഓഫ് സ്കാമിംഗ് എന്നുള്ള ഒരു ലെവലിലായിട്ട് ഇതിനെ മാറിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ദുബായ് ഒക്കെ പോലത്തെ ഒരു കൺട്രിയിൽ എന്ന് പറഞ്ഞാൽ അത് ആൾക്കാരുടെ ഉള്ളിൽ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യുക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിന്റെ പുറത്ത് മാത്രമാണ് ഇവർ ഇത്തരം രാജ്യങ്ങളിൽ പോയിട്ട് ഇതുപോലെ സ്പേസ് എടുത്തത്. ഇതൊന്നും ലീഗലായിട്ട് നടക്കുന്ന സംവിധാനങ്ങളോ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് വിസയുടെ ഈ പറഞ്ഞ പോലെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഈ ദുബായിൽ വെച്ച് തന്നെ മൂവ് ചെയ്താൽ പോലും, ഞാൻ പറയുന്ന എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചാണ്, നിങ്ങൾ ഒരു ഇന്ത്യൻ സിറ്റിസൺ ആയ സ്ഥിതിക്ക് നിങ്ങൾ ഇന്ത്യയിൽ വന്നിട്ട് നിങ്ങൾ നമ്മുടെ ഇന്ത്യയിലുള്ള ഇറ്റലിയുടെ കോൺസുലേറ്റിൽ പോയിട്ട് മാത്രമാണ് നിങ്ങൾക്ക് വിസ അപ്ലൈ ചെയ്യാനോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒക്കെ പറ്റത്തുള്ളൂ. ഇത് മാത്രമല്ല, നിങ്ങൾ വേറൊരു രാജ്യത്തേക്ക് ഒരു വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യത്തിന് പോവുക എന്നുള്ള സംഭവമാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ഈ പറഞ്ഞ പോലെ വിസിറ്റ് വിസ അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസ എന്നുള്ളൊരു വിസ ഒരിക്കലും നിങ്ങൾക്ക് തരത്തില്ല. അത്തരം ഒരു വിസയിലല്ല നിങ്ങൾ ഒരിക്കലും വേറൊരു രാജ്യത്തേക്കും പോകുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാം, നമുക്ക് നോർമലി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പണ്ടൊക്കെ ദുബായ് പോലത്തെ കൺട്രികളിലോട്ടൊക്കെ ആളുകൾ ഓൾറെഡി മൈഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് നമ്മളൊരു വിസിറ്റിംഗ് വിസയിൽ ഈ പറഞ്ഞ പോലെ ദുബായി ചെന്നിട്ട് നമ്മളൊരു എംപ്ലോയറെ കണ്ടുപിടിച്ച് നമ്മളൊരു ജോലി നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം എന്നിട്ട് നമ്മൾ എക്സിറ്റ് ചെയ്യും. അത് എന്തിനാണ് എക്സിറ്റ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ലീഗലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടെന്നുള്ള രീതിയിലാണ്. മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ ഉള്ളത് പക്ഷേ ടൂറിസ്റ്റ് എന്നുള്ള രീതിയിലാണ്. അതിൽ നിന്ന് നിങ്ങൾ എക്സിറ്റ് ചെയ്ത് പിന്നെ റിട്ടേൺ നിങ്ങൾ വർക്ക് എന്നുള്ള രീതിയിൽ ആ രാജ്യത്ത് എൻ്റർ ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൻ്റെ പുറത്താണ് അത്തരം ഒരു രീതി നമ്മൾ പണ്ടൊക്കെ നമ്മുടെ അപ്പന്മാർക്കൊക്കെ അറിയായിരിക്കും. പണ്ടൊക്കെ ദുബായിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം ഈ യൂറോപ്പൊക്കെ പോലത്തെ ഈ ഒരു കൺട്രിയിലായിട്ട് നിങ്ങൾ യൂഷ്വലി നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് നോർമലി ഒന്നെങ്കിൽ ഒരു ലോങ് ടൈം വർക്ക് വിസ ആയിരിക്കും കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരു ഈ പറഞ്ഞ പോലെ ഡി വിസ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഇപ്പം ഒരിക്കലും ടൂറിസ്റ്റ് വിസ ആയിരിക്കില്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിൽ വെക്കുക. അതുമാത്രമല്ല, നിങ്ങൾ ഇതുപോലുള്ള ഏജൻസികൾ നിങ്ങൾ നമ്മളെ കൺവിൻസ് ചെയ്യാനായിട്ട് ഇവർക്ക് പറ്റും. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ അവർ പറയുന്നത് കേട്ട് എല്ലാത്തിനും നമ്മളിങ്ങനെ ഇതാക്കാണ്ട് നിങ്ങൾ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് അവരോട് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അത് ആരോടെങ്കിലുമൊക്കെ പരമാവധി പറ്റുന്ന പോലെ റിസർച്ച് ചെയ്ത് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് മാത്രമാണ് ഇത്തരം കേസുകളിൽ നിൽക്കുക. അല്ലെങ്കിൽ ഇപ്പം കണ്ടില്ലേ, എല്ലാം ശരിയായി എന്നുള്ള സന്തോഷത്തിൻ്റെ അമിട്ട് പൊട്ടിച്ച് നിൽക്കുമ്പോഴായിരിക്കും ശരിക്കും താൻ പെടുവാണ് ചെയ്തത് എന്നുള്ള തിരിച്ചറിവ് ഇപ്പം അതുപോലെ വന്നവർക്ക് ഉണ്ടാവുന്നത്. മനസ്സിലായി? ഇവിടെ എത്തുന്നിടം വരെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഹോപ്പ് ഉണ്ടായിരിക്കും. നിങ്ങൾ ഇവിടെ എത്തി നിങ്ങൾ സത്യാവസ്ഥ അല്ലെങ്കിൽ നിങ്ങൾ ആ റിയാലിറ്റി മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ തകർന്നു പോണ സ്റ്റേജ് ആയിരിക്കും അത്. മനസ്സിലായില്ല? അപ്പോൾ ഇതുപോലെ സോളോ ആയിട്ട് ഇതുപോലെയൊക്കെ വരുന്ന ഇപ്പം ഒരാണിനെ സംബന്ധിച്ച് ഒരാണ് എന്നുള്ളൊരു ആണിനെ ഒരു മെൻ എന്നുള്ള രീതിയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരാണിനെ ഏതെങ്കിലുമൊക്കെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ സർവൈവ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കും. പെണ്ണിന് സർവൈവ് ചെയ്യാൻ പറ്റില്ല എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു 1.5 വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞായിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും എങ്ങനെയായിരിക്കും, എന്തൊക്കെ ബുദ്ധിമുട്ടുകളായിരിക്കും അത്തരം ഒരു ലേഡി ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കണം, അതേ സമയത്ത് ജോലിക്കാരും നോക്കണം, ജോലി ചെയ്യുന്ന അതേ വീട്ടിൽ ഈ കുഞ്ഞുങ്ങളുടെ ഉണ്ട്, അത് തന്നെ വലിയൊരു സമാധാനം. എന്നാൽ പോലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ചിലപ്പോൾ ആ കുഞ്ഞൊന്ന് കരഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ജോലി ചെയ്യണ വീട്ടിൽ അത് പ്രശ്നമായിരിക്കും.
അങ്ങനെ ചിലപ്പോൾ ആ ജോലിയിൽ നിന്ന് ചിലപ്പോൾ പറഞ്ഞു വിട്ടേക്കാം, അല്ലെങ്കിൽ കുഞ്ഞ് എന്തെങ്കിലും നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടേക്കാം. അങ്ങനെ അങ്ങനെ എന്തെല്ലാം എന്താ പറയുക ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ട ഒരു കണ്ടീഷനായിരിക്കും അതെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം. അപ്പം എനിക്കിത് ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞു, എന്നെ ഇത് കണ്ടമാനം അങ്ങോട്ട് സ്ട്രൈക്ക് ചെയ്തത് മറ്റൊന്നുമല്ല, ആ പെൺകുട്ടിക്ക് ഒരു കുഞ്ഞുണ്ട് എന്നുള്ളൊരു കൺസിഡറേഷൻ പോലും കൊടുക്കാതെ ഇത് ഇങ്ങനെ ചതിച്ചു എന്നൊക്കെയുള്ള സംഭവം, അത് നമുക്കത് മനസ്സിലാക്കി കേട്ടപ്പോഴത്തേക്കും നമുക്ക് എനിക്ക് എന്നെ ഞാനെന്ന് പറഞ്ഞ വ്യക്തിയുടെ കാര്യമായിട്ട് പറഞ്ഞു, ഞാനെന്ന് പറഞ്ഞ വ്യക്തിക്ക് അത് നല്ല രീതിയിൽ സ്ട്രൈക്കായി, എന്നെ വല്ലാണ്ട് അങ്ങ് ഷോക്കാക്കിയ ഒരു കാര്യമാണത്. കാരണം ചതിക്കും, ഇങ്ങനെയും ചതിക്കാം എന്നുള്ളതാണ്. ഞാൻ ഇതുവരെ ഞാൻ ഇത്തരത്തിലൊരു സ്കാം ഞാൻ കേട്ടിട്ടില്ല. ഇത്തരത്തിൽ ചതിച്ചു എന്നുള്ള രീതിയിൽ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണത്. ഇതുവരെ ഞാൻ ഇങ്ങനെ ഒരു സംഭവം കേട്ടില്ല എന്ന് പറഞ്ഞ ഒരു അതാ പറഞ്ഞത്, നിങ്ങളോട് ഇവർക്ക് ആർക്കും യാതൊരു തരത്തിലുള്ള ഇമോഷൻസും ഇല്ല, ഒരു കോപ്പും ഇല്ല. നിങ്ങളെന്നുള്ളത് നിങ്ങളുടെ തല എന്ന് പറഞ്ഞാൽ നിങ്ങളെന്ന് പറഞ്ഞൊരു വ്യക്തി ഇതുപോലുള്ള എന്താ പറയുക തട്ടിപ്പ് ലോബിയുടെ വെറും ഒരു നമ്പർ മാത്രമാണ് നിങ്ങൾ ഓരോ വ്യക്തി. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ട് നിങ്ങളെപ്പോലെ 100 പേരുടെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ വെച്ച് സ്കാം ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ 1 കോടി രൂപയായി എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് 1 ലക്ഷം പോയി എന്ന് നമ്മൾ പറഞ്ഞു, 1 ലക്ഷം അല്ലേ പോയുള്ളൂ, സമാധാനം ഉണ്ടെന്നും 100 പേരുടെ കയ്യിൽ നിന്നായപ്പോൾ 1 കോടി രൂപയായി എന്നുള്ളത് തിരിച്ചറിയണം നിങ്ങൾ. അപ്പം നമ്മളെപ്പോലെ ഒരാളുടെ നിന്നല്ല പോണേ, നമ്മളെപ്പോലെ ഒരാളല്ല ഇവിടെ ചതിക്കപ്പെടുന്നത്, നമ്മളെപ്പോലെ നൂറുകണക്കിന് ആൾക്കാർ ഇവിടെ ചതിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇത്തരം ഏജൻസികളായിട്ട് ബന്ധപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വ്യക്തമായ കാര്യങ്ങൾ അന്വേഷിക്കുക. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചതിയിൽ നിങ്ങൾ വീണിരിക്കും, തീർച്ചയായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. ഈ വീഡിയോ പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലായിട്ട് നിങ്ങളുടെ കുടുംബക്കാർക്കും ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ സുഹൃത്തുക്കളാരെങ്കിലും ഇറ്റലിയിലോട്ട് വരാതിരിക്കുന്നവരുണ്ടെങ്കിലും ഇതേ രീതിയിൽ ഏജൻസികളായിട്ട് ബന്ധപ്പെട്ട് ഇറ്റലിയിലോട്ട് വരാതിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ പരമാവധി എല്ലാവർക്കും അയച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇത് വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു മാറ്ററാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഇതിൻ്റെ പേരിൽ ഈ പറഞ്ഞ ഒരു ഏജൻസിയോട് മല്ലയുദ്ധത്തിന് പോകാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് നിങ്ങളുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്യാനും വേണ്ടിയിട്ടോ ഒന്നിനും വേണ്ടിയല്ല. നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ ഓരോ മലയാളികളും ചതിക്കപ്പെടുന്ന ഈ ഒരു കണ്ടീഷൻ ശരിക്കും നമുക്ക്, ഞാനിത് ഒരുപാട് പേരെടുത്ത് നിന്ന് ഇങ്ങനെ ഒരു സംഭവം ഞാൻ കേട്ടത് കൊണ്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ആണ് നമ്മൾ ഇത്തരം ഒരു വീഡിയോ ചെയ്യാം എന്ന് ഞാൻ കരുതിയത്. Anyway, thank you so much. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.